ഇപ്പൊ ഇന്ന് ഞാനേ നമ്മളെ ഷോപ്പിലുള്ള സ്റ്റോക്കുകൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഇങ്ങനെ ഓടിച്ച് പെട്ടെന്ന് നമ്മൾ പറയും. ഏഹ് ഒന്നാമത് എൻ്റെ അടുത്ത് മൈക്കില്ല, മൈക്ക് കേടുവന്നിട്ട് അങ്ങനെ ഏഹ് നമുക്ക് വോയിസ് കൊടുക്കാൻ കഴിയൂല. അപ്പൊ ജസ്റ്റ് നമ്മൾ ഇതിന്റെ ഓൺ വോയിസ് തന്നെ നമ്മൾ കൊടുക്കണം കേട്ടോ. ഇത് അങ്ങനെ ശ- ശരിക്കും കേൾക്കൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നമ്മളടുത്ത് കുറേ വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്, ഇനി വരാനെല്ലാം ഉണ്ട്. ഏഹ് പിന്നെ അതുപോലെ തന്നെ petrol Innova C N G കയറ്റിട്ടൊക്കെ കൊടുക്കണം കേട്ടോ. പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. അപ്പം അപ്പൊ അതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഏഹ് എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും ഏഹ് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് നേരെ ഡീറ്റെയിൽസ് കിടക്കാം. പിന്നെ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്ത് നമ്മുടെ ലൊക്കേഷൻ വരും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വണ്ടിയുടെ വീഡിയോ കിടക്കാം. ആദ്യം ഈ വണ്ടി വന്നു തുടങ്ങാം. അത് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ എൺപത്തി മൂവായിരം കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത്. ഫിയറ്റിന്റെ അവഞ്ചൂർ പറഞ്ഞ മോഡലുണ്ട് ഈ വണ്ടി. ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റ് തന്നെയല്ല കേട്ടോ. നല്ല കമ്പനി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ പെട്ടെന്ന് നമ്മൾ വണ്ടിന്റെ ഇതെല്ലാം പറഞ്ഞു വിടും. ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സ്ക്രാച്ച് ഡെന്റ് കാര്യങ്ങളൊന്നും വണ്ടിക്ക് വരുന്നില്ല കേട്ടോ. ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. പിന്നെ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വരുന്ന വാഗനറാണ്. ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റോ സെക്കൻഡ് ആണ്. പിന്നെ ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത് അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുള്ളത് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടിന്റെ എക്സ്റ്റീരിയർ ഇന്റീരിയർ ഒക്കെ. സ്ക്രാച്ച് ഡെന്റ് കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല കേട്ടോ. നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വാഗനറിനെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി തരും. അതുപോലെ തന്നെ ഈ വാഗനർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്ത് മോഡലാണ് വരുന്നത്. ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെ ഉള്ളത്. സ്ക്രാച്ച് ഡെന്റ് കാര്യങ്ങളൊന്നും മറ്റേ വണ്ടികളെ പോലെ തന്നെ ഇതിനുമില്ല കേട്ടോ. ഇനി ഉള്ളൊക്കെ നോക്കണമെങ്കിൽ ഇന്റീരിയർ ഭാഗമൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ അവിടെയും കുഴപ്പമൊന്നുമില്ല. സീറ്റ് കവർ എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി പത്താണ് മോഡൽ വരുന്നത്. നമ്മൾ ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് കേട്ടോ. പിന്നെ ഈ വാഗനർ രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വരുന്നത്. ഓണർഷിപ്പ് ഫോർത്ത് ഓണർഷിപ്പിലാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത് കേട്ടോ. നല്ല നീറ്റ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ല വണ്ടി തന്നെയാണ്. ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തി തന്നെയാണ് കേട്ടോ ഉള്ളത്. റിവേഴ്സ് വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് വണ്ടിന്റെ ഇന്റീരിയർ ഭാഗവും എക്സ്റ്റീരിയർ ഭാഗമൊക്കെ ഉള്ളത് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ Wagon R എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് കേട്ടോ. എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് വരും. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന വണ്ടി കേട്ടോ. ടൈറ്റാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ. അത് വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം വണ്ടി ഓടിയിട്ടുള്ളൂ. നല്ല എക്സ്ട്രാ നീറ്റ് വണ്ടിയാണ് കേട്ടോ. അത് നല്ല പുത്തൻ വണ്ടി ഓടിക്കുന്ന ഫീലാണ് വണ്ടിക്ക്. വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇന്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി സീറ്റ് തന്നെ ഉള്ളത്. സീറ്റ് കവർ എക്സ്ട്രാ ചെയ്യേണ്ടി വരും കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഉള്ളത്. വർക്ക് കാര്യങ്ങളൊന്നും വണ്ടി എടുക്കാണ്ടാവില്ല കേട്ടോ. നമ്മൾ പറഞ്ഞ വണ്ടി ഏതും വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കേട്ടോ. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് തരും. അടുത്ത കഴിഞ്ഞ് രണ്ടായിരത്തി ഒമ്പത് മോഡൽ Estilo കേട്ടോ. വി എക്സ് ഐ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ നല്ലൊരു വണ്ടി തന്നെയാണിത്. നമ്മൾ വണ്ടിമേ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇതിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും എല്ലാം വരുന്നത് കേട്ടോ. നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി വെറും അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ കേട്ടോ. നല്ല എക്സ്ട്രാ നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ഉള്ളും പുറം എല്ലാ ഭാഗവും കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ് ഇത്. നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ വിലയിൽ മാറ്റം വരുത്തി തരും. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. കാണിക്കാൻ പോണത് ഹോണ്ടൻ്റെ ഒരു അമേസ് ആണ് കേട്ടോ. നല്ല വൃത്തിയിൽ നല്ലൊരു വണ്ടിയാണ്. ഒരു ലക്ഷത്തി പതിനേഴ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത് കേട്ടോ. തേർഡ് ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ലൊരു വണ്ടി കേട്ടോ. ഇന്റീരിയർ ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് നാല് ലക്ഷത്തി പതിനായിരം രൂപ കേട്ടോ. മാറ്റം വരുത്തിയിട്ട് തരും. അടുത്ത് കാണിക്കാൻ പോണത് ഒരു ലോ കിലോമീറ്റർ ഓടിയൊരു eon ആണ് കേട്ടോ. ഹ്യുണ്ടായിൻ്റെ ഒരു eon. സിംഗിൾ ഓണർഷിപ്പിൽ വെറും അറുപതിനായിരം കിലോമീറ്റർ മാത്രം വണ്ടി ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ലൊരു വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം മൈലേജും അതേപോലെ തന്നെ മെയിൻ്റെനൻസ് കുറഞ്ഞിട്ടുള്ളൊരു വണ്ടിയാണിത്. മെയിൻ്റെനൻസ് കമ്മിയുള്ള വണ്ടിയാണ് ഇത് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ലൊരു വണ്ടി. സീറ്റ് കവറൊക്കെ നല്ല വൃത്തി തന്നെ ഉള്ളത് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ വെറും അറുപതിനായിരം കിലോമീറ്റർ മാത്രം വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. പിന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡലാട്ടോ വരുന്നത്. നമ്മളിതിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് കേട്ടോ. നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് നല്ലൊരു വണ്ടിയാണ് കേട്ടോ. കാണിക്കാൻ പോണ ഒരു ഹോണ്ടന്റെ ഒരു ബ്രിയാണ് കേട്ടോ. നല്ലൊരു വണ്ടിയാണ്. എഴുപതിനായിരം കിലോമീറ്റർ മാത്രം വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ലൊരു വണ്ടി. രണ്ടായിരത്തി പതിനാലാണ് കേട്ടോ മോഡൽ വരുന്നത്.
ലേഡീസിനൊക്കെ ആണെങ്കിൽ നല്ല സ്യൂട്ടബിൾ ആയിട്ട് നല്ലൊരു വണ്ടിയാണിത്. ഇന്റീരിയർ സൈഡൊക്കെ നോക്കുമ്പോൾ നല്ല പക്കാ നീറ്റാണ്. വുഡ് വർക്കൊക്കെ ഉണ്ട് ഡാഷ്ബോർഡിൽ. ലേഡീസ് യൂസിനൊക്കെ പറ്റിയ നല്ലൊരു വണ്ടിയാണ് ഇത്. എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയായിട്ട്. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് തരും. പിന്നെ അടുത്ത് കാണിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റിറ്റ്സ് കേട്ടോ. റിറ്റ്സ് വി ഡി ഐ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ ഫോർത്ത് ഓണർഷിപ്പിലെ വണ്ടിയില്ല കേട്ടോ. പിന്നെ ടയറിന്റെ ഭാഗം നോക്കണമെങ്കിൽ അത്യാവശ്യം ഉണ്ട്. നമ്മളെ വണ്ടി എല്ലാ വണ്ടികൾക്കും ടയർ അത്യാവശ്യമുള്ള ടയറാണ്. പിന്നെ ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ അവിടെ വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. സ്ക്രാച്ച് ഡെന്റ് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിന്റെ ഉൾഭാഗത്തോ പുറം ഭാഗത്തോ ഒന്നും വരുന്നില്ല. എല്ലാ വണ്ടിനും കേട്ടോ. ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ ആണ് വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത് കേട്ടോ. വി ഡി ഐ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടണം കേട്ടോ. മെയിൻ്റെനൻസും കമ്മിയുള്ള നല്ലൊരു വണ്ടിയാണിത്. ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. സ്ക്രാച്ച് ഡെന്റ് കാര്യങ്ങളൊന്നും വണ്ടിക്ക് വരുന്നില്ല കേട്ടോ. ടാറ്റിന്റെ രണ്ട് നല്ല നാനോളുണ്ട് കേട്ടോ, രണ്ടെണ്ണം. ഇത് വെറും എഴുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ലൊരു വണ്ടിട്ടത്. ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി സീറ്റ് കവറിനുള്ളത്. A C power steering two door power window കാര്യങ്ങളാണ് കേട്ടോ വണ്ടി വരുന്നത്. എക്സ് ടി ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും ഒന്നര ലക്ഷം റുപ്യാണ് കേട്ടോ. അടുത്തത് ഒരു ടാറ്റന്റെ ഒരു നാനോനാണ്. രണ്ടായിരത്തി പതിനാല് മോഡലിൽ വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയ നാനോ കേട്ടത്. എക്സ് ടി ഓപ്ഷൻ വരുന്ന വണ്ടി തന്നെയാണ്. ഉള്ളൊക്കെ നോക്കുമ്പോൾ നല്ല നീറ്റ് തന്നെയാണുള്ളത്. സീറ്റ് കവർ എല്ലാം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡാഷ്ബോർഡൊക്കെ നല്ല പക്കാ നീറ്റ് നീറ്റ് തന്നെയാണുള്ളത്. വണ്ടി എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും ഒരു ലക്ഷം റുപ്യാണ്. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി തരും. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വരുന്ന ടൊയോട്ടന്റെ എത്തിയോസ് കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പിൽ തൊണ്ണൂറായിരം കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടില്ല കേട്ടോ. നല്ല വൃത്തിയിൽ നല്ലൊരു വണ്ടിയാണ്. അതർ സ്റ്റേറ്റ് വണ്ടിയുണ്ട്. നമ്മൾ ഇങ്ങോട്ട് കേരളത്തിലേക്ക് നമ്പർ ആക്കി കേട്ടോ. ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കുഴപ്പമൊന്നുമില്ല. നല്ല ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്ലാറ്റിനം ടൈപ്പൊക്കെ കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. അത് ലേറ്റസ്റ്റ് മോഡലിൽ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തതാണ് കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ് കേട്ടോ. വണ്ടി ഇതുവരെ അറുപതിനായിരം കിലോമീറ്റർ വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടില്ല കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ നല്ലൊരു വണ്ടിയാണ്. ടയറിന്റെ ശതമാനമൊക്കെ നോക്കുമ്പോൾ മുക്കാൽ ശതമാനത്തിന് മുകളിലുണ്ട് കേട്ടോ. ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ നല്ല ലെതറിന്റെ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് ഇത്. ഈ ബൊലേറോക്ക് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഏഴര ലക്ഷം റുപ്യാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് തരുന്നുണ്ട്. ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മറ്റൊരു വണ്ടിയാണിത്. റെനോൾട്ടിന്റെ ലോഡ്ജി പറഞ്ഞ മോഡലാണ് കേട്ടോ. ആർ എക്സ് സെഡ് ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. ഏറ്റവും ടോപ്പ് ഓപ്ഷൻ വരുന്ന വണ്ടിയാണ് ഇതിൽ. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വെറും എൺപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടുള്ളൂ. നല്ല അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ് കേട്ടോ. വണ്ടിയിൽ ടോപ്പ് ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. എയ്റ്റ് സീറ്റർ വണ്ടിയാണ് കേട്ടോ. നല്ലൊരു ഫാമിലിക്ക് നല്ലപോലെ കൊണ്ടെടുക്കാൻ പറ്റും നല്ലൊരു വണ്ടിയാണ് ഇത്. കമ്പനി സീറ്റ് കവർ തന്നെ വണ്ടി ഉള്ളത് കേട്ടോ. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല നീറ്റാണ്. എയ്റ്റ് സീറ്റർ വണ്ടിയാണ് കേട്ടോ. നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും നാലര ലക്ഷം റുപ്യാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് നമുക്ക് തരാൻ പറ്റും കേട്ടോ. ഫിനാൻസ് നമ്മൾ വണ്ടികളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. കിടക്കുന്ന ഇന്നോവകളെല്ലാം നമ്മൾ പരിചയപ്പെടുത്ത വണ്ടികളാണ് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് ആ വൈറ്റ് വരുന്നത്. തേർഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം അതിൽ കാണിക്കുന്നത്. നമുക്ക് പ്രോപ്പറായിട്ട് നമ്മളെ ഹിസ്റ്ററി കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വരുന്ന വണ്ടി, ആ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് പ്രൈസ് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയുണ്ടോ. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി തരും. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഫോർത്ത് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ള കേട്ടോ. നമുക്ക് ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ ഇത് രണ്ടായിരത്തി പതിന പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാട്ടത്. നമ്മൾ കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് കൊടുക്കുന്ന പ്രൈസ് പ്രൈസ് എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ടോ. എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തിയിട്ട് തരണ്ട് കേട്ടോ. വെറും ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. നല്ല എക്സ്ട്രാ നീറ്റ് നല്ലൊരു വണ്ടിയാണിത്. പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇന്നോവലത്തൊക്കെ. ഞാൻ അടുത്ത് കാണിക്കാൻ പോണത് നല്ലൊരു Maruthi നല്ലൊരു എസ് യു വി വണ്ടിയാണ് കേട്ടോ. വിറ്റാര ബ്രെസ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണിത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ലൊരു വണ്ടി, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന വണ്ടിയാണിത്. ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ നല്ല സീറ്റ് കവർ കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. പക്കാ നീറ്റാണ് വണ്ടി. ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോൾ പക്കാ നീറ്റാണ് വണ്ടി. ഇതിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് കേട്ടോ. ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഫിക്സഡ് ആക്കിയിട്ടുള്ള പ്രൈസിനാണ് അത്. അടുത്ത് കാണിക്കാൻ പോണത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹൈബ്രിഡിൽ വരുന്ന നല്ലൊരു എർട്ടിഗയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ലൊരു വണ്ടി കേട്ടോ. ലീഡേഴ്സ് എഞ്ചിൻ വരുന്ന നല്ലൊരു വണ്ടിയാണ്. ക്ലീൻ ആയിട്ട് നല്ല വണ്ടി, നല്ല സ്പോയിലർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് വണ്ടിക്ക്. നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയുണ്ടോ. എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തിയിട്ട് നമ്മൾ തരും കേട്ടോ. അടുത്ത നമ്മൾ ഒമ്നി ഉണ്ടോ കാണിക്കാൻ പോണത്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാട്ടോ വണ്ടി വരുന്നത്. നമ്മൾ ഈ വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത് സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല വണ്ടിയാണ് ഇത്. ടയറിന്റെ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുക്കാൽ ശതമാനത്തിന്റെ മുകളിൽ ഇതിന്റെ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. വിലയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തിയിട്ട് നമ്മൾ തരും കേട്ടോ. വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് കേട്ടോ. ഈ ഒരു വീഡിയോ നമ്മുടെ ഷോപ്പിലുള്ള സ്റ്റോക്ക് കാണിക്കാൻ മാത്രം എടുത്താണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഈ കാണിച്ച വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മൈക്ക് കേട് വന്നിങ്ങനെ, അപ്പോൾ അതാണ് ഞാൻ ജസ്റ്റ് ഓൺ വോയിസിലാണ് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിച്ച വണ്ടികളിൽ ഏതെങ്കിലും വണ്ടികളുടെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി കേട്ടോ. ഞാൻ റിപ്ലൈ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.